ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലം ഈ മാസം മുപ്പത്തിയൊന്നിന് മുൻപ് ഗതാഗതത്തിനായി തുറന്നു നൽകാൻ തീരുമാനമായി. പാലത്തിലൂടെയുള്ള നടപ്പാതയുടെ ഒരു വശത്തെ സംരക്ഷണ ഭിത്തി മാത്രമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കുമെന്ന് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനും കരാർ കമ്പനിയും ഉറപ്പു നൽകിയതോടെയാണ് പാലം തുറക്കാൻ തീരുമാനമായത്. പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പിന്നീട് നടക്കും. ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നിന്നും പണ്ടകശാലയ്ക്ക് സമീപം വരെ അറുന്നൂറ്റി എൺപത് മീറ്റർ നീളത്തിലാണ് മേൽപ്പാലം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലം പണിക്ക് ജീവൻ വെച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. എൺപത്തെട്ട് ഭൂ ഉടമകളിൽ നിന്നും ഒന്നേ ദശാംശം അഞ്ച് ഏക്കർ സ്ഥലമാണ് പാലം നിർമ്മാണത്തിനായി ഏറ്റെടുത്തത്.
ഏതാണ്ടൊക്കെ അഞ്ച് വർഷത്തെ കാത്തിരിപ്പ് ചിറയിൻകീഴ് നിവാസികൾക്ക് അവസാനിക്കാൻ പോവുകയാണ്. അഞ്ച് വർഷമായിട്ട് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ചിറയിൻകീഴ്, കടക്കാവൂര്, അഞ്ചുതെങ്ങ്, വക്കം അടക്കമുള്ള പ്രദേശങ്ങളുടെ ആ ജനവാസികൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ മേൽപ്പാലം മുപ്പതാം തീയതി തന്നെ തുറന്നു കൊടുക്കുമെന്ന് ഭരണകർത്താക്കളുടെ ഭാഗത്തു നിന്ന് ഒരു മുൻ അറിയിപ്പുണ്ടായിരിക്കുകയാണ്. അത് മാത്രമല്ല, മനുഷ്യാവകാശ കമ്മീഷൻ അവസാനമായിട്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അവരുടെ കണക്ക് പ്രകാരമാണെങ്കിൽ രണ്ട് മാസമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. കരാറുകാരൻ്റെ അടുത്തും ഗവൺമെൻറ്റിൻ്റെ അടുത്തും അവർ ആവശ്യപ്പെട്ട് രണ്ട് മാസത്തിനകത്ത് വെച്ച് ഈ പാലം തുറന്നു കൊടുക്കണമെന്ന്, മേൽപ്പാലം. അത് മാത്രമല്ല, മുപ്പതാം തീയതി ഉദ്ഘാടനം ഇല്ലാതെ തീർക്കേണ്ട എല്ലാ ജോലികളും തീർത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിവെച്ച് ഓണത്തിൻ്റെ തിരക്കുകൾ ഒഴിവാക്കുന്നതിനായിട്ട് തുറന്നു കൊടുക്കുമെന്നുള്ള ഒരു കാര്യത്തിലോട്ട് എത്തിയിട്ടുണ്ട്. അതെങ്കിലും ഈ പറയുന്ന വാക്ക് പാലിക്കാനായിട്ട് എം എൽ എക്ക് എം പിക്കൊക്കെ ഒരു ഉത്തരവാദിത്വം ഉണ്ടാവണം. ജനങ്ങൾ ഈ അഞ്ച് വർഷക്കാലമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. യഥാസമയം നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലിലോട്ട് രോഗികളുമായിട്ട് വരുന്ന അഞ്ച് തെങ്ങും കടക്കാവൂരിൽ നിന്നും വരുന്ന രോഗികൾക്ക് യഥാസമയം എത്താൻ കഴിയുന്നില്ല. ഈ റെയിൽവേ ക്രോസ് നമുക്കറിയാം, അടച്ചു കിടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധി വാഹനങ്ങൾ കുരുക്കിൽപ്പെടുകയാണ്. നമുക്കറിയാം, ശാർക്കര ദേവി ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഏതാണ്ട് അഞ്ച് വർഷക്കാലമായിട്ട് ഉത്സവ സമയത്തൊക്കെ നിരവധി വാഹനങ്ങൾ വാഹനക്കുരുക്കിൽ ഏർപ്പെടുകയും അവരുടെ തന്നെ എഴുന്നള്ളത്ത് പോലും മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുക, അടിയന്തരമായിട്ട് ഈ മുപ്പതാം തീയതി എന്ന് പറയുന്നത് തുറന്നു കൊടുക്കുക. സ്വകാര്യ ബസ്സുകാർക്കായാലും മറ്റ് ജനങ്ങൾക്കായാലും വാഹനങ്ങൾ പോകുന്നവർക്ക് ഈ കറങ്ങി ചുറ്റി പോകുന്ന ഒരു യാത്രയെന്ന് പറയുമ്പോൾ വളരെയധികം ദുസ്സഹമാണ്. അത് മാത്രമല്ല, റെയിൽവേ ഗേറ്റിൽ നമുക്കറിയാം, ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലം ശാർക്കര റെയിൽവേ ഗേറ്റ് ഒരു വൈകുന്നേരങ്ങൾക്കായി കഴിഞ്ഞാൽ അങ്ങൊന്നും ഇങ്ങൊന്നും വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാൻ ഇതില്ല. അത് മാത്രമല്ല, അവിടെ ഭയങ്കരമായിട്ടുള്ള വാഹനക്കുരുക്കുണ്ടാവും. ജനങ്ങൾ പലപ്പോഴും രോക്ഷാകുലരാകുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വരുന്നെങ്കിൽ ഈ മേൽപ്പാലം തുറന്നു കൊടുക്കുക. മുപ്പതാം തീയതി എങ്കിൽ എന്ന് പറയുന്ന സമയത്തെങ്കിലും അധികാരികളുടെ കണ്ണ് തുറന്ന് തുറന്നു കൊടുത്താൽ ഏറ്റവും വലിയ ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഒരു ഓണത്തിന് വ്യാപാര വ്യവസായികൾക്ക് ഒരുപാട് സഹായമായിരിക്കും. കാരണം അവർക്കാണ് ഈ അഞ്ച് വർഷമായിട്ടും ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായേക്കുന്നത്. പലതരത്തിലും ഈ പാലം പണി നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് ഒരു ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. അതുപോലെ സ്വകാര്യ ബസ് ഓണേഴ്സ് അസോസിയേഷൻ, അതിന് അവർക്കും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. അവരുടെ വാഹനങ്ങൾ കറങ്ങി ചുറ്റി പോകുമ്പോൾ അത്രയും ഈ പറയുന്ന ബുദ്ധിമുട്ട് സഹിച്ചിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിനെല്ലാത്തിനുമുള്ള ഒരു ശാശ്വത പരിഹാരമാണ് നമ്മുടെ പാലം ഈ പറയുന്ന മുപ്പതാം തീയതി തുറക്കുന്നത്.
ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലത്തിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ചിലവ്. H P News twenty four seven.